Shri MK Haridas, മേൽത്തട്ട് മുതൽ താഴെ വരെയുള്ള നേതാക്കൾക്കും പ്രവർത്തകർക്കുമുള്ള അഹങ്കാരം CPM-നെ ജനങ്ങളിൽ നിന്ന് അകറ്റുകയാണ്. സഹകരണ സ്ഥാപനങ്ങളിലും ത്രിതല പഞ്ചായത്തുകളിലും അഴിമതി വർദ്ധിച്ചു വരുന്നു. തെരഞ്ഞെടുപ്പിന് മുമ്പ് പാർട്ടി നടത്തിയ വിലയിരുത്തലും യഥാർത്ഥ ഫലവും തമ്മിൽ വലിയ അന്തരമുണ്ട്. ജനങ്ങളുടെ രാഷ്ട്രീയ താൽപ്പര്യം കൃത്യമായി അളക്കാൻ പാർട്ടി ഘടകങ്ങൾക്ക് സാധിക്കുന്നില്ല. സഖാക്കന്മാർ സ്വയം അധികാര കേന്ദ്രങ്ങളായി മാറുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ പ്രകടനം സംബന്ധിച്ചതും കേന്ദ്ര കമ്മിറ്റി അംഗീകരിച്ചതുമായ അവലോകന റിപ്പോർട്ടിലെ പരാമർശങ്ങൾ വസ്തുനിഷ്ഠമായ കണ്ടെത്തലുകളല്ലേ?
സംശയമൊന്നുമില്ല അനിൽ നമ്പ്യാർ. പക്ഷെ അത് എനിക്കും അനിൽ നമ്പ്യാർക്കും ബോധ്യപ്പെട്ടാൽ പോരല്ലോ. വസ്തുനിഷ്ഠമായ കാര്യങ്ങൾ മാത്രമല്ല, വളരെ ദീർഘവീക്ഷണത്തോടു കൂടിയുള്ള കാഴ്ചപ്പാടൊക്കെയാണ് അവർ പറഞ്ഞത്. ഇപ്പം നാളെ ഇപ്പം ഇതുണ്ടാവാൻ പോണത്, നിങ്ങൾ ഞങ്ങളുടെ മേഖലാ യോഗങ്ങളിൽ പങ്കെടുത്തിരുന്നോ, അങ്ങനെ ഞങ്ങളുടെ കേന്ദ്ര കമ്മിറ്റി നേതാക്കന്മാരങ്ങനെ പറഞ്ഞതായിട്ട് നിങ്ങൾക്ക് എന്താണ് തെളിവുള്ളതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒന്നുമില്ല. പക്ഷെ കുറച്ചൊക്കെ പാർട്ടിക്കുള്ളിലും പാർട്ടിയുടെ ഈ നാശത്തിൽ അങ്ങേയറ്റം വിഷമം തോന്നുന്നവരാണ് ഇത്തരം കാര്യങ്ങളൊക്കെ ചോർത്തി കൊടുക്കുന്നത് എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. അല്ലാണ്ട് ഇപ്പോൾ അനിൽ നമ്പ്യാർക്ക് അതിൻ്റെ ഇടയിലേക്ക് ഇടിച്ച് കയറിയിട്ട് ഇപ്പോൾ ഇതൊന്നും കയറാൻ അറിയില്ലല്ലോ. പ്രവർത്തന ശൈലി തിരുത്തണമെന്ന് വെക്കാൻ വാക്കാൽ പറയുമ്പോഴും അതിനെ ഞങ്ങളാരും തയ്യാറല്ല എന്നുള്ളതിൻ്റെ ഉദാഹരണമല്ലേ ഇന്നലെ മുഖ്യമന്ത്രി നിയമസഭയിൽ നടത്തിയ പ്രസ്താവന. ജീവൻ രക്ഷാപ്രവർത്തനം ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് കണ്ടതാണ്, അതിലെന്താണ് തെറ്റ്?
അതെ
അത് അപ്പോൾ അത് നമ്മൾ മറ്റൊന്നും പോകണ്ട. നോക്കൂ, നാട്ടിലൊരു ചൊല്ലുണ്ട്, തല നേരെ നിന്നാൽ പിന്നെ വാലൊരിക്കലും ആടില്ല. തല നേരെ നിന്ന് കഴിഞ്ഞാൽ വാലാടാണ്ട ഒരു പ്രശ്നം ഉദിക്കുന്നില്ല. അപ്പോൾ ഈ ജീവൻ രക്ഷാപ്രവർത്തനം ശരിയായ തോതിൽ എൻ്റെ പ്രവർത്തകർ, അതായത് എൻ്റെ കുട്ടികൾ നടത്തി എന്ന് പറയുന്ന മുഖ്യമന്ത്രിയെ കണ്ടാണ് AA റഹീമും M സ്വരാജും ഈ നമ്മുടെ ഇപ്പോഴത്തെ സ്പീക്കർ ഷംസീറും ഒക്കെ പഠിച്ച് മുൻപോട്ട് വരുന്നത്. ഈ AA റഹീമിനെ കണ്ടിട്ടാണ് ആര് ഒരു വിജയലക്ഷ്മി ടീച്ചറുടെ ഒരു വിലാപം ഒരു വീഡിയോ ആയിട്ട് 10-12 മിനിറ്റിൻ്റെ ഒരു വീഡിയോ ആയിട്ട് നമ്മളെല്ലാവരും കണ്ടിട്ടുള്ളതാണ്. കേരള സർവകലാശാലയിലെ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറായിട്ടുള്ള അവർ പറഞ്ഞിട്ടുള്ളത് കേട്ടിട്ട് എനിക്കൊക്കെ അങ്ങേയറ്റം, സ്ത്രീയല്ലേ, സേഫ്റ്റി പിന്നുകൊണ്ട് അവരെ കുത്തിയ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ നമ്മൾ പറയില്ല, റഹീമിനെ കണ്ടിട്ടാണ് ഇപ്പോഴത്തെ SFIയുടെ സംസ്ഥാന പ്രസിഡന്റ് പഠിക്കുന്നത്.
അതെ,
ഇപ്പോഴത്തെ SFIയുടെ സംസ്ഥാന പ്രസിഡന്റിനെയും അദ്ദേഹത്തിൻ്റെ നയങ്ങളെയും കണ്ടിട്ടാണ് ബാക്കി കോളേജിലുള്ളവരൊക്കെ ഇത്തരത്തിലുള്ള വിദ്യാർത്ഥി സംഘടനകളിലെ ആൾക്കാർ പഠിക്കുന്നത്. ഇത്തരത്തിലൊരു സാഹചര്യത്തിൽ എന്ത് ആര് തിരുത്താനാണ് ഇവിടെ? ആർക്ക് തിരുത്തിയിട്ട് എന്ത്? ഇപ്പം എനിക്ക് മൊത്തത്തിൽ എൻ്റെ നാടൻ ഒരു കാഴ്ചപ്പാടിൽ തോന്നുന്നത് ഈ പാർട്ടിയോട് ഈ പാർട്ടിക്ക് ഉള്ളിലുള്ളവർക്ക് തന്നെ അങ്ങേയറ്റം വെറുപ്പ് തോന്നി തുടങ്ങിയോ ഇത് ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് എന്നുള്ളതാണ് തോന്നുന്നത്. കാരണം അങ്ങനത്തെ പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ ഈ കാഴ്ചവെക്കപ്പെടുന്നത്. പക്ഷേ ഇത്തരത്തിൽ വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങളും വിദ്യാർത്ഥി സംഘടനകളും അഴിഞ്ഞാട്ടം നടത്തുമ്പോൾ നമ്മുടെ നാട്ടിലെ മാതാപിതാക്കൾ പഠിക്കാനായിട്ട് ലോൺ എടുത്തിട്ടും കൃഷിപ്പണി ചെയ്തിട്ടും കൂലിപ്പണിക്ക് പോയിട്ടും ഈ കലാലയത്തിലേക്ക് ഈ കുട്ടികളെ പറഞ്ഞയക്കുന്ന മാതാപിതാക്കൾ ഭയവിഹുലരാണെങ്കിൽ അതിനെക്കുറിച്ച് നമ്മൾ വളരെയധികം ചിന്തിക്കണം. ഇപ്പോൾ ഞാനെന്ന് പറയുന്ന വ്യക്തിക്ക് ഈ ജനം ടിവിയിലൊക്കെ ഇത്തരം ചർച്ചകളിൽ പങ്കെടുത്തിട്ട് കുറച്ച് പേരറിയും, അപ്പോൾ വളരെ കുറച്ച് പേര് അവരൊക്കെ കാണുമ്പോൾ പറയണത് താങ്കളൊക്കെ ഈ ചാനൽ ചർച്ചയിൽ പറയണതല്ലാതെ ഇതൊക്കെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് എന്ത് താങ്കളൊക്കെ ചെയ്തു എന്ന ചോദ്യത്തിനൊന്നും നമുക്കൊന്നും ഒന്നും ചെയ്യാൻ പറ്റില്ല.
അതെ
ഇപ്പോൾ ഈ കേരളത്തിലെ ഈ രാഷ്ട്രീയ, നമ്മൾ പറയില്ലേ, വിദ്യാർത്ഥി രാഷ്ട്രീയ പ്രസ്ഥാനത്തിലെ വൈരാഗ്യം മൂത്തിട്ടുള്ള പ്രവർത്തനം മൂലം എല്ലാ വിദ്യാർത്ഥി രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളിലും ഈ വിദ്യാർത്ഥികൾക്ക് ജീവനാശം സംഭവിച്ചിട്ടുണ്ട്, ശാരീരിക വൈകല്യങ്ങൾ സംഭവിച്ചിട്ടുണ്ട്, മർദ്ദനമേറ്റിട്ടുണ്ട്. അങ്ങനെ ഒരു രാഷ്ട്രീയ പാർട്ടി അടച്ചിട്ടല്ല പറയണത്. ഇപ്പോൾ ഇടുക്കി എഞ്ചിനീയറിംഗ് കോളേജിൻ്റെ മുമ്പിലെ ഒരു പാവം പയ്യൻ, അവൻ ഭാഗികമായിട്ടാണ് SFIക്കാരൻ എന്ന് പറയുന്നു, കുത്തിക്കൊലപ്പെടാനുണ്ടായ സാഹചര്യം, അഭിമന്യു തൻ്റെ സഹപ്രവർത്തകർക്ക് ഇത്തരം ഒരു ആപത്ത് നേരിടുന്ന സമയത്ത് ഓടി വന്ന് പറഞ്ഞിട്ടുള്ള അഭിമന്യുവിൻ്റെ മരണം, ഇതൊന്നും കണ്ടില്ലെന്ന് നടിച്ചുകൊണ്ടല്ല. പക്ഷെ ഭരണത്തിലിരിക്കുന്ന പാർട്ടിയുടെ വിദ്യാർത്ഥി പ്രസ്ഥാനവും യുവജന സംഘടനകളും മാതൃകയാവണം മറ്റുള്ളവർക്ക്. അവർ മറ്റ്, ഞാൻ പറയുന്നില്ല, വേറൊന്നും ചെയ്യണ്ട, ഞങ്ങളുടെ പ്രവർത്തനം കൊണ്ട് മറ്റ് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും മറ്റ് വിദ്യാർത്ഥി സംഘടനകളും നന്നാവുന്നുവെങ്കിൽ അതിനൊരു അവസരം സൃഷ്ടിച്ചു കൊടുക്കേണ്ട ചുമതല ആർക്കാണ്? ഈ ഭരണത്തിലിരിക്കുന്ന പാർട്ടിയുടെ വിദ്യാർത്ഥി പ്രസ്ഥാനത്തിനാണ്, ഭരണത്തിലിരിക്കുന്ന പാർട്ടിയുടെ നേതാക്കൾക്കാണ്. ഇവിടെ ഭരണത്തിലിരിക്കുന്ന പാർട്ടിയുടെ നേതാക്കന്മാർ ചെയ്യുന്നത് ഈ വിദ്യാർത്ഥി സംഘടനകളും യുവജന പ്രസ്ഥാനങ്ങളും നന്നാവാൻ വേണ്ടിയിട്ടുള്ള കാര്യമാണോ? ഒരു എലക്ഷനിൽ ഞാൻ അനിൽ നമ്പ്യാരോട് ഇതിനു മുമ്പും പറഞ്ഞിട്ടുണ്ട്, അതായത് കൃത്യമായിട്ട് പറഞ്ഞ ദേശാഭിമാനി വരിക്കാർ പോലും വോട്ട് ചെയ്തിട്ടില്ലെന്ന് കണ്ടെത്തൽ നടത്തിയിട്ടുള്ളത് ഈ പാർട്ടി തന്നെയാണ്. 65 ലക്ഷം വോട്ട് പോലും നേടാനാവാതെ ഒരു ലോകസഭാ തിരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടിട്ട് അല്പ ദിവസങ്ങൾക്കകം ഉണ്ടായിട്ടുള്ളത് എന്താണ്? ഈ കടലുണ്ടി ഗുരുദേവ കോളേജിലെ പ്രിൻസിപ്പാളിൻ്റെ നെഞ്ചത്ത് കയറി ഇരുന്നിട്ട് പൊങ്കാലയിടുന്ന ഒരു ചിത്രം കണ്ടപ്പോൾ മാതാപിതാ ഗുരുദൈവം എന്ന് പറഞ്ഞ് നമ്മളൊക്കെ പഠിച്ചിട്ടുള്ള ഈ തോറ്റം പാട്ടുകൾക്കൊക്കെ എന്തർത്ഥമാണുള്ളത്?
അതെ
ഇവിടെ ഇടതുപക്ഷത്തെ പ്രതിനിധീകരിച്ചിട്ട് എൻ്റെ അറിവിൽപ്പെട്ടിടത്തോളം അദ്ദേഹം ഒരു അധ്യാപകനാണ്. അപ്പോൾ ഈ ഗുരുദേവ കോളേജിലെ പ്രിൻസിപ്പൾക്കും പറയാനുള്ളത് ഒന്നാണ്. അതുമാതിരി തന്നെ കാസർഗോഡ് പ്രൊഫഷണൽ കോളേജിലെ രമ വിലപിക്കുന്നതും ഈ പ്രസ്ഥാനത്തിന്, ഈ SFI എന്ന് പറയുന്ന പ്രസ്ഥാനത്തിനെ ഓർത്തുകൊണ്ട് പറഞ്ഞുകൊണ്ടാണ്. അതുപോലെ തന്നെ വിജയലക്ഷ്മി ടീച്ചർക്കും പറയാനുള്ളത് ഇതാണ്. MM മണിയുടെ പൊലാട്ട് നാടകം കേട്ടിട്ടുള്ള ഇടുക്കി പോളിടെക്നിക്കിലെ ആ പാവപ്പെട്ട പ്രിൻസിപ്പലിനെ പറ്റി പറഞ്ഞത് എന്താണ്? വാതിലടച്ചുകൊണ്ട് അകത്ത് നടന്നത് എന്താണ്? അകത്ത് ആരായിരുന്നു? വിദ്യാർത്ഥി നേതാക്കളായിരുന്നു. അപ്പോൾ ഒരു വിദ്യാർത്ഥിയെയും ഒരു പ്രിൻസിപ്പലിനെയും കുറിച്ച് ചേർത്ത് നിർത്തി പറയാവുന്നൊരു വാക്കാണോ അദ്ദേഹം പറഞ്ഞത്? അപ്പോൾ ഇത്തരത്തിൽ ഈ പാർട്ടിയുടെ ഈ മുന്നേറ്റം ഈ വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങൾക്ക് വളരെയധികം ഒരു ആവേശം പകർന്നതിൻ്റെ ദുരന്ത ഫലമാണ് നമ്മൾ അനുഭവിച്ചത്, സിദ്ധാർത്ഥൻ്റെ മാതാപിതാക്കൾക്ക് അനുഭവിക്കേണ്ടി വന്നത്. ഇനി ഏതൊക്കെ സിദ്ധാർത്ഥൻ്റെ മാതാപിതാക്കളെ പോലെ എത്ര മാതാപിതാക്കൾക്ക് ഇത്തരത്തിൽ വിലപിക്കേണ്ടി വരുമെന്നുള്ള കാര്യത്തിൽ എനിക്ക് അങ്ങേയറ്റം ഉത്കണ്ഠയുണ്ട് അനിൽ നമ്പ്യാർ.
യെസ്,
നമ്മൾ ഇനി മറ്റൊരു കാര്യം ആലോചിച്ച് നോക്കണം. ഇവരുടെ നേതാക്കന്മാരുടെ കാര്യത്തിൻ്റെ കാര്യത്തിൽ ഈ നമ്മുടെ അഭിമന്യു കൊല്ലപ്പെടുന്നതിന് കൃത്യം 2 മാസം മുമ്പ് കേരള നിയമസഭ കൂടിയിട്ടുണ്ടായിരുന്നു. ഞാൻ അനിൽ നമ്പ്യാരോടല്ലാട്ടാ പറയണത്, പ്രേക്ഷകരോടാണ്, നിങ്ങൾക്ക് നന്നായിട്ടറിയാം.
ഓക്കെ.
അന്ന് ഈ പരേതനായ തൃക്കാക്കര MLA PT Thomas ഒരു പ്രസംഗം നടത്തി അവിടെ. അതായത് ഈ മഹാരാജാസ് കോളേജിലെ കേന്ദ്രീകരിച്ചുകൊണ്ട് ഇത്തരത്തിലുള്ള തീവ്രവാദ രാഷ്ട്രീയ സംഘടനകളുടെ വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങൾ ഇവിടെ ആയുധശേഖരണം നടത്തുന്നുണ്ട്, അതിനുവേണ്ടി ഒരു മുറി തന്നെ അവർ സജ്ജീകരിച്ചിട്ടുണ്ട്. ആ പ്രസംഗം തടസ്സപ്പെടുത്താൻ വേണ്ടിയിട്ട് ഏറ്റവും അധികം മുൻകൈ എടുത്തത് ഈ എം സ്വരാജും ഇപ്പോഴത്തെ സ്പീക്കർ AN ഷംസീറുമായിരുന്നു. അദ്ദേഹം അന്ന് ആ പറഞ്ഞ വാക്കുകളെ മുഖവിലയ്ക്ക് എടുത്തുകൊണ്ട് അതിനെ കൃത്യമായിട്ടൊരു അന്വേഷണത്തിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് ആഭ്യന്തര വകുപ്പ് തയ്യാറായിരുന്നുവെങ്കിൽ അഭിമന്യു കൊല്ലപ്പെടുകയില്ല എന്ന് തന്നെയാണ് ആ കാലഘട്ടത്തിൽ ആ കോളേജിൽ പഠിച്ചിരുന്ന മുതിർന്ന വിദ്യാർത്ഥികൾ എല്ലാവരും പറയുന്നത്. കാരണം അത്തരത്തിൽ അന്ന് പറഞ്ഞതെന്താ വെച്ചാൽ അത് പെയിൻറ്റിങ്ങിൻ്റെ ഉപകരണങ്ങളായിട്ടുള്ള തുടപ്പനും മറ്റുള്ള കാര്യങ്ങളൊക്കെ കണ്ടിട്ടാണ് ആയുധങ്ങളായിട്ട് തെറ്റിദ്ധരിച്ചത് എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ ഷംസീറും ഈ സ്വരാജും ചെയ്തത് നിയമസഭയിൽ അവരുടെ പാർട്ടിയുടെ ശക്തി തെളിയിക്കുകയാണെങ്കിൽ അതുമൂലം ഒരു MLA, ഒരു ജനപ്രതിനിധി, ഈ തൃക്കാക്കര MLA ആയിരുന്ന PT തോമസിനെ ഒരു കോൺഗ്രസ്സുകാരൻ എന്നതിനപ്പുറമുള്ള അദ്ദേഹത്തിന് കുറച്ച് സാമൂഹിക ചുറ്റുപാടുകളോട് പ്രതിബദ്ധതയുണ്ടായിരുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത്. ആ പ്രതിബദ്ധതയുടെ പേരിൽ പറഞ്ഞിട്ടുള്ളൊരു കാര്യം പോലും നിയമസഭയിൽ പൂർണ്ണമായിട്ട് അവതരിപ്പിക്കാൻ സമ്മതിക്കാത്തൊരു സാഹചര്യം നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ ഈ സ്വരാജിനെ, ഈ ഷംസീറിനെയും റഹീമിനെയും കണ്ടുപഠിക്കുന്ന ഈ SFIയുടെ ഇന്നത്തെ തലമുറ എന്ത് പ്രസൻറ്റേഷനാണോ നമുക്ക് തന്നുകൊണ്ടിരിക്കുന്നത് അതവർ കൃത്യമായിട്ട് തന്നുകൊണ്ടിരിക്കുന്നു എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ. അപ്പോൾ ഇതിൽ നിന്ന് ഇവരെ പിന്തിരിപ്പിക്കാൻ ഒരു ശക്തിക്കും സാധിക്കുമെന്നുള്ളൊരു വിശ്വാസം ഓരോ നാളുകൾ പോകും. അല്ലെങ്കിൽ ഈ എലക്ഷൻ കഴിഞ്ഞിട്ട് എലക്ഷൻ റിസൾട്ട് വന്നിട്ട് ഈ കൃത്യം 45 ദിവസത്തിനുള്ളിൽ കേരളത്തിൽ ഈ വിദ്യാർത്ഥി പ്രസ്ഥാനം ഇത്ര അഴിഞ്ഞാടില്ല. ഇന്നലെ ഈ മറ്റേ കേരള യൂണിവേഴ്സിറ്റിയുടെ ക്യാമ്പസിൽ നടന്നതടക്കമുള്ളൊരു കാര്യം ചെയ്യില്ല. പിന്നെ ബിനോയ് വിശ്വത്തിൻ്റെ ഇപ്പം ഇന്നത്തെ വാചാലത, ആ കാര്യവട്ടത്, ക്ഷമിക്കണം, കാര്യവട്ടത്, ഈ അതൊന്നിലൊന്നും ഒരു കാര്യമില്ല അനിൽ നമ്പ്യാർ.
കാര്യവട്ടത്ത്
ഞാൻ കഴിഞ്ഞ ചർച്ചയിൽ പറഞ്ഞതുപോലെ തന്നെ അവരുടെ വിദ്യാർത്ഥി പ്രസ്ഥാനത്തിൻ്റെ AISFൻ്റെ ഒരു വനിതാ നേതാവിനെ ഇപ്പോഴത്തെ SFIയുടെ സംസ്ഥാന പ്രസിഡന്റ് ദേഹോപദ്രവം ചെയ്യുകയും ജാതീയമായി ആക്ഷേപിക്കുകയും പിന്നീട് ആ പെൺകുട്ടി നേരിട്ടിട്ട് യൂട്യൂബിൽ വന്നിട്ട് പറഞ്ഞത് എന്റെ പിടിക്കാൻ പാടില്ലാത്ത എല്ലാ സ്ഥലത്തും ആ വ്യക്തി പിടിച്ചു എന്നാണ്. അതിന്റെ സത്യാവസ്ഥ നമുക്കറിയില്ല. പക്ഷെ അതിനെക്കുറിച്ചിട്ട് അന്ന് ഇദ്ദേഹം സംസ്ഥാന സെക്രട്ടറി അല്ല ബിനോയ് വിശ്വം, ഒരു വാക്ക് ഇദ്ദേഹത്തിന് പറയാൻ പറ്റുമോ?
യെസ്,
ഇദ്ദേഹം വലിയ യുവജന നേതാവായിരുന്നില്ലേ? ഒരു വാക്ക് പറയാൻ ഇദ്ദേഹം തയ്യാറായോ?
അതെ,
ആ അദ്ദേഹമാണിപ്പോൾ SFIയുടെ ഇത്തരത്തിലുള്ള അപച്യുതികളെ പറ്റി വിളിച്ചു പറയുമ്പോൾ എനിക്ക് സത്യത്തിൽ ആ മനുഷ്യനോട് അങ്ങേയറ്റം ദയനീയ അവസ്ഥയാണ് തോന്നുന്നത്. വിഡ്ഢിവേഷം കെട്ടിയ രാജാവിന്റെ കഥ പറഞ്ഞതുപോലെയാണ് അദ്ദേഹത്തിന്റെ ഇപ്പോഴത്തെ ഈ വിളിച്ചു പറയൽ. അത് കഴിഞ്ഞിട്ട് അത് AK ബാലൻ കൊടുത്ത മറുപടി അതിനേക്കാൾ വിചിത്രമാണ്.
യെസ്
എല്ലാവർക്കും കൊട്ടാനുള്ള ഈ കഴിഞ്ഞ 3 മാസത്തിനിടയ്ക്ക് AK ബാലൻ 2-3 പ്രാവശ്യമായി പറയണു എല്ലാവർക്കും കയറി കൊട്ടാനുള്ള ചെണ്ടയല്ല SFI എന്ന്. എന്തുകൊണ്ട് ഈ ചെണ്ടയല്ല എന്ന് പറയുമ്പോൾ അതിനെ നിയന്ത്രിക്കാൻ ശ്രമിക്കുന്നില്ല എന്നുള്ള വലിയൊരു ചോദ്യമാണ് ഞാൻ മുൻപോട്ട് വയ്ക്കുന്നത്.
യെസ്.